അത്യുന്നത ശക്തിയാൽ എന്നെ നയിക്കും പരിശുദ്ധാത്മാവേ, ദൈവത്തിന്റെ പരിശുദ്ധിയാൽ എന്നെ നിറയ്ക്കും പാവനാത്മാവേ.
അത്യുന്നത ശക്തിയാൽ എന്നെ നയിക്കും പരിശുദ്ധാത്മാവേ, ദൈവത്തിന്റെ പരിശുദ്ധിയാൽ എന്നെ നിറയ്ക്കും പാവനാത്മാവേ.
നമ്മൾ കർത്താവിനോട് നിരന്തരം യാചിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളിൽ ഒന്നാണ്, കർത്താവേ അങ്ങയുടെ പരിശുദ്ധിയാൽ എന്നെ നിറയ്ക്കണമേ.
നമ്മൾ കർത്താവിനോട് നിരന്തരം യാചിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളിൽ ഒന്നാണ്, കർത്താവേ അങ്ങയുടെ പരിശുദ്ധിയാൽ എന്നെ നിറയ്ക്കണമേ.
ഒന്ന് പ്രാർത്ഥിച്ചേ, കർത്താവേ അങ്ങയുടെ പരിശുദ്ധിയാൽ എന്നെ നിറയ്ക്കണമേ, അങ്ങയുടെ പരിശുദ്ധിയാൽ എന്നെ നിറയ്ക്കണമേ, അങ്ങയുടെ പരിശുദ്ധിയാൽ എൻ്റെ ശരീരത്തെ നിറയ്ക്കണമേ, അങ്ങയുടെ പരിശുദ്ധിയാൽ എൻ്റെ മനസ്സിനെ നിറയ്ക്കണമേ, അങ്ങയുടെ പരിശുദ്ധിയാൽ എൻ്റെ ആത്മാവിനെ നിറയ്ക്കണമേ.
ഒന്ന് പ്രാർത്ഥിച്ചേ, കർത്താവേ അങ്ങയുടെ പരിശുദ്ധിയാൽ എന്നെ നിറയ്ക്കണമേ, അങ്ങയുടെ പരിശുദ്ധിയാൽ എന്നെ നിറയ്ക്കണമേ, പരിശുദ്ധിയാൽ എൻ്റെ ശരീരത്തെ നിറയ്ക്കണമേ, അങ്ങയുടെ പരിശുദ്ധിയാൽ എൻ്റെ മനസ്സിനെ നിറയ്ക്കണമേ, അങ്ങയുടെ പരിശുദ്ധിയാൽ എൻ്റെ ആത്മാവിനെ നിറയ്ക്കണമേ.
അത്യുന്നത ശക്തിയാൽ എന്നെ വഴി നടത്തണമേ, എന്നെ കൈപിടിച്ച് നയിക്കണമേ.
അത്യുന്നത ശക്തിയാൽ എന്നെ വഴി നടത്തണമേ, എന്നെ കൈപിടിച്ച് നയിക്കണമേ.
പരിശുദ്ധാത്മാവേ, ആരാധിക്കുന്ന പ്രാർത്ഥിക്കുന്ന വിശ്വാസികളുടെ സമൂഹത്തിൽ ആദിമസഭയിൽ എന്നതുപോലെ അഭിഷേക പെരുമഴയായി അങ്ങ് പെയ്തിറങ്ങണമേ.
പരിശുദ്ധാത്മാവേ, ആരാധിക്കുന്ന പ്രാർത്ഥിക്കുന്ന വിശ്വാസികളുടെ സമൂഹത്തിൽ ആദിമസഭയിൽ എന്നതുപോലെ അഭിഷേക പെരുമഴയായി അങ്ങ് പെയ്തിറങ്ങണമേ.
അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും മാനസാന്തരങ്ങളും കൃപയാൽ ഇന്നും സഭയിൽ അങ്ങ് പകരണമേ.
അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും മാനസാന്തരങ്ങളും കൃപയാൽ ഇന്നും സഭയിൽ പകരണമേ.
ഹാലേലുയാ, ഹാലേലുയാ.
ഹല്ലേലൂയാ, ഹല്ലേലൂയാ.
നിവർന്നിരുന്ന് നമ്മൾ പരിശുദ്ധാത്മാവിനോട് പാടി പ്രാർത്ഥിക്കുകയാണ്, അത്യുന്നത ശക്തിയാൽ എന്നെ നയിക്കണമേ.
നിവർന്നിരുന്ന് പരിശുദ്ധാത്മാവിനോട് പാടി പ്രാർത്ഥിക്കുകയാണ്, അത്യുന്നത ശക്തിയാൽ എന്നെ നയിക്കണമേ.
നമ്മുടെ ദൈവം നയിക്കുന്നത് തൻ്റെ അത്യുന്നതമായ ശക്തി കൊണ്ടാണ്.
നമ്മുടെ ദൈവം നയിക്കുന്നത് തൻ്റെ അത്യുന്നതമായ ശക്തി കൊണ്ടാണ്.
അത്യുന്നതമായ ശക്തിയാൽ നയിക്കപ്പെടുന്ന നമ്മളെ ഈ ലോകത്തിൽ ഒന്നിനും അടിമപ്പെടുത്താൻ, തടസ്സപ്പെടുത്താൻ, പരാജയപ്പെടുത്താൻ സാധിക്കുകയില്ല.
അത്യുന്നതമായ ശക്തിയാൽ നയിക്കപ്പെടുന്ന നമ്മളെ ഈ ലോകത്തിൽ ഒന്നിനും അടിമപ്പെടുത്താൻ, തടസ്സപ്പെടുത്താൻ, പരാജയപ്പെടുത്താൻ സാധിക്കുകയില്ല.
കാരണം നമ്മൾ നയിക്കപ്പെടുന്നത് അത്യുന്നതനായ ദൈവത്തിൻ്റെ അത്യുന്നതമായ ശക്തിയാലാണ്.
കാരണം നമ്മൾ നയിക്കപ്പെടുന്നത് അത്യുന്നതനായ ദൈവത്തിൻ്റെ അത്യുന്നതമായ ശക്തിയാണ്.
അടുത്തിരിക്കുന്ന ഒരാളോട് പറഞ്ഞേ, ഒന്ന് കൈകൊടുത്ത് മുഖത്ത് നോക്കി ചിരിച്ച്, നിന്നെ നയിക്കുന്നത് അത്യുന്നതനായ ദൈവത്തിൻ്റെ ശക്തിയാണ്.
അടുത്തിരിക്കുന്ന ഒരാളോട് പറഞ്ഞ് ഒന്ന് കൈകൊടുത്ത് മുഖത്തോക്കി ചിരിച്ച്, നിന്നെ നയിക്കുന്നത് അത്യുന്നതനായ ദൈവത്തിൻ്റെ ശക്തിയാണ്.
പറഞ്ഞേ, നിന്നെ നയിക്കുന്നത് അത്യുന്നതനായ ദൈവത്തിൻ്റെ ശക്തിയാണ് എന്ന് പറഞ്ഞേ.
പറഞ്ഞേ, നിന്നെ നയിക്കുന്നത് അത്യുന്നതനായ ദൈവത്തിന്റെ ശക്തിയാണ്.
ഹാലേലുയാ.
ഹല്ലേലൂയ.
ഇനി നമുക്ക് ശക്തിയില്ല എന്ന് പറയോ?
ഇനി നമുക്ക് ശക്തിയില്ലെന്ന് പറയോ?
എനിക്കൊരു ശക്തിയുമില്ല, കഴിവില്ലെന്ന് പറയോ?
എനിക്കൊരു ശക്തിയുമില്ല, കഴിവില്ലെന്ന് പറയോ?
നമ്മൾ നയിക്കുന്നത് ആരാണ്?
നമ്മൾ നയിക്കുന്നത് ആരാണ്?
അത്യുന്നതനായ ദൈവത്തിൻ്റെ ശക്തിയാണെന്ന് പറഞ്ഞേ.
അത്യുന്നതനായ ദൈവത്തിന്റെ ശക്തിയാണെന്ന് പറഞ്ഞ ഹല്ലേലൂയ.
ഹാലേലുയാ. ഈ ലോകത്തിൽ ഏറ്റവും കരുത്തുള്ളവരാരാണ്?
ഈ ലോകത്തിൽ ഏറ്റവും കരുത്തുള്ളവരാരാണ്?
അങ്ങനെ പറയല്ലേ, ദൈവമാണെന്ന് നമുക്കറിയാം, അത് കാറ്റഗിസം ക്ലാസ്സിൽ പറഞ്ഞാൽ മതി.
അങ്ങനെ പറയല്ലേ, ദൈവമാണെന്ന് നമുക്കറിയാം, അത് കാറ്റഗിസം ക്ലാസ്സിൽ പറഞ്ഞാൽ മതി.
ആ ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന നമ്മളാണ് ഏറ്റവും
ആ ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന നമ്മളാണ് ഏറ്റവും
മിണ്ടില്ല, ഏറ്റവും ശക്തിയുള്ളവർ എന്ന് പറഞ്ഞേ.
ഏറ്റവും ശക്തിയുള്ളവർ.
ഹാലേലുയാ.
ഹല്ലേലൂയ.
കാരണം നമ്മുടെ ഉള്ളിൽ ആരാ ഉള്ളത്?
കാരണം നമ്മുടെ ഉള്ളിൽ ആരാ ഉള്ളത്?
നമ്മുടെ ഉള്ളിൽ നമ്മളെ ശക്തനാക്കുന്നത് ആരാ?
നമ്മുടെ ഉള്ളിൽ നമ്മളെ ശക്തനാക്കുന്നത് ആരാ?
നമ്മുടെ ഉള്ളിൽ വസിക്കുന്ന പരിശുദ്ധാത്മാവാണ് എന്ന് പറഞ്ഞേ.
നമ്മുടെ ഉള്ളിൽ വസിക്കുന്ന പരിശുദ്ധാത്മാവാണ്. പറഞ്ഞ ഹല്ലേലൂയ.
ഹാലേലുയാ. വചനം പറയുന്നു, നിങ്ങളുടെ ഉള്ളിലുള്ളവൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു.
വചനം പറയുന്നു, നിങ്ങളുടെ ഉള്ളിലുള്ളവൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു.
ഹാലേലുയാ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
പറഞ്ഞേ ഹാലേലുയാ. കൈയടിച്ച് പാടണം കേട്ടോ.
കൈയടിച്ച് പാടണം കേട്ടോ.
നിവർന്നിരുന്നേ, നിവർന്നിരുന്നേ, നന്നായിട്ട് കൈയടിച്ച് വലിയ വിശ്വാസത്തോടെ ബോധ്യത്തോടെ നമ്മൾ പാടി പ്രാർത്ഥിക്കുകയാണ് കേട്ടോ.
നിവർന്നിരുന്നേ, നന്നായിട്ട് കൈയടിച്ച് വലിയ വിശ്വാസത്തോടെ ബോധ്യത്തോടെ നമ്മൾ പാടി പ്രാർത്ഥിക്കുകയാണ് കേട്ടോ.
ഇവിടെ ചേർന്ന് പാടണമേ, പ്രാർത്ഥിക്കണമേ.
ഇവിടെ ചേർന്ന് പാടണമേ, പ്രാർത്ഥിക്കണമേ.
അത്യുന്നത ശക്തിയാൽ എന്നെ നയിക്കും പരിശുദ്ധാത്മാവേ. പടാം. അത്യുന്നത ശക്തിയാൽ എന്നെ നയിക്കും പരിശുദ്ധാത്മാവേ. ദൈവത്തിന്റെ പരിശുദ്ധിയാൽ എന്നെ നിറയ്ക്കും പാവനാത്മാവേ. ദൈവത്തിന്റെ പരിശുദ്ധിയാൽ എന്നെ നയിക്കും പാവനാത്മാവേ. അത്യുന്നത ശക്തിയാൽ എന്നെ നയിക്കും പരിശുദ്ധാത്മാവേ. എല്ലാ മക്കളും പാടുകേ. അത്യുന്നത ശക്തിയാൽ എന്നെ നയിക്കും പരിശുദ്ധാത്മാവേ. ദൈവത്തിന്റെ പരിശുദ്ധിയാൽ എന്നെ നിറയ്ക്കും പാവനാത്മാവേ. പാടാം. ദൈവത്തിന്റെ പരിശുദ്ധിയാൽ എന്നെ നിറയ്ക്കും പാവനാത്മാവേ. പരിശുദ്ധാത്മാവേ, ആരാധിക്കും ദൈവജനത്തിൽ അഭിഷേക പെരുമഴയായി നീ പെയ്തിറങ്ങണമേ. ആവർത്തിച്ച് ആവർത്തിച്ച് പാടാം. പരിശുദ്ധാത്മാവേ, ആരാധിക്കും ദൈവജനത്തിൽ അഭിഷേക പെരുമഴയായി നീ പെയ്തിറങ്ങണം. ഒന്ന് രണ്ട് വട്ടം കൂടെ പ്രാർത്ഥിച്ചേ. എല്ലാവരും പാടുക, എല്ലാവരും. പരിശുദ്ധാത്മാവേ, ആരാധിക്കും ദൈവജനത്തിൽ അഭിഷേക പെരുമഴയായി നീ പെയ്തിറങ്ങണമേ. പരിശുദ്ധാത്മാവേ, അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും കൃപയാൽ ചൊരിയണമേ. പരിശുദ്ധാത്മാവേ, അത്ഭുതങ്ങളും അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും കൃപയാൽ ചൊരിയണമേ. പരിശുദ്ധാത്മാവേ ആരാധിക്കും. പരിശുദ്ധാത്മാവേ ആരാധിക്കും ദൈവജനത്തിൽ അഭിഷേക പെരുമഴയായി നീ പെയ്തിറങ്ങണമേ. പരിശുദ്ധാത്മാവേ ആരാധിക്കും, ആരാധിക്കും പെരുമഴയായി നീ പെയ്തിറങ്ങണമേ. പരിശുദ്ധാത്മാവേ, അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും കൃപയാൽ ചൊരിയണമേ. പാടുന്നു. പരിശുദ്ധാത്മാവേ, അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും കൃപയാൽ ചൊരിയണമേ. അത്യുന്നത ശക്തിയാൽ എന്നെ നയിക്കും പരിശുദ്ധാത്മാവേ.
എഴുന്നേറ്റ് നിൽക്കാം.
അത്യുന്നത ശക്തിയാൽ എന്നെ നയിക്കും പരിശുദ്ധാത്മാവേ.
വിശുദ്ധ കുമ്പസാരം കുമ്പസാരിക്കാൻ താല്പര്യമുള്ളവർക്ക് ഇപ്പോൾ പോകാവുന്നതാണ്.
ദൈവത്തിന്റെ പരിശുദ്ധിയാൽ എന്നെ പാവനാത്മാവേ, ദൈവത്തിന്റെ പരിശുദ്ധിയാൽ എന്നെ നിറയ്ക്കും പാവനാത്മാവേ. എത്ര പാടുന്നു? അത്യുന്നത ശക്തിയാൽ എന്നെ നയിക്കും പരിശുദ്ധാത്മാവേ, ദൈവത്തിന്റെ പരിശുദ്ധിയാൽ എന്നെ നിറയ്ക്കും പാവനാത്മാവേ, പരിശുദ്ധാത്മാവേ. ആരാധിക്കും ദൈവജനത്തിൽ അഭിഷേക പെരുമഴയായി നീ പെയ്തിറങ്ങണമേ. പരിശുദ്ധാത്മാവേ, ആരാധിക്കും ദൈവജനത്തിൽ അഭിഷേക പെരുമഴയായി നീ പെയ്തിറങ്ങണമേ. എല്ലാവരും ചേർന്ന് പരിശുദ്ധാത്മാവേ, അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും കൃപയാ ചൊരിയണമേ. പരിശുദ്ധാത്മാവേ, അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും കൃപയാ ചൊരിയണമേ. കരങ്ങൾ ഉയർത്തി സ്തുതിച്ച മക്കളെ, ഹല്ലേലൂയ.
യേശുവേ, യേശുവേ, യേശുവേ.
സ്തുതിക്കട്ടെ.